എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം പാപം പൊറുക്കുന്ന ഒരു നന്മ പഠിപ്പിച്ചു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാം കൂടെ പറ്റുമോ? താങ്ങാൻ പറ്റുമോ? നാളെ ചെയ്യണം. ഏ ഇൻഷാ അല്ലാന്ന് പറഞ്ഞിട്ട് പോയാ പോരാ. പഠിച്ച ഇൽമ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ദുആ ചെയ്യണം അള്ളാഹുവിനോട്, റബ്ബേ പ്രയോജനമുള്ള ഇൽമ് തരണേ അല്ലാ. അതാ നമ്മൾ ചെയ്യേണ്ടത്. കുറേ ഇൽമിങ്ങനെ കേട്ടിട്ട് ഇല്ല കഴുതയുടെ മുകളിൽ മസ് മസലുൽ ഹിമാരി യഹ്മിലു അസ്ഫാറ എന്നല്ലേ ഉസ്താദ് ഖുർആൻ പറഞ്ഞേ. കഴുതയുടെ മുകളിൽ സ്വർണ്ണം എടുത്ത് വെച്ച് കൊടുത്താൽ അതിങ്ങനെ നിൽക്കും, പന്ന തുണി എടുത്ത് വെച്ച് കൊടുത്താൽ അതെങ്ങനെ നിൽക്കും, വേസ്റ്റ് വാരി വെച്ച് കൊടുത്താൽ അതങ്ങനെ നിൽക്കും. അങ്ങനെ ആകരുത്. നന്മകൾ പഠിക്കുന്ന ഓരോ ക്ലാസ്സിലും എന്തെങ്കിലും, എൻ്റെ ഏത് വഴലെടുത്ത് നോക്കിയാലും എന്നെ ചിലർക്ക് വലിയ ഇഷ്ടമാണ്. എത്ര കേട്ട വഴലാണെങ്കിലും ഉസ്താദ് ഒരു നന്മ പറഞ്ഞൊരു അവസാനം അതങ്ങനെ. അത് എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കണം. കാരണം എനിക്ക് രക്ഷപ്പെടണ്ടേ. എന്തായാലും അള്ളാടെ മുന്നിൽ ഞാൻ ചെയ്യണ സൽക്കർമ്മം കൊണ്ട് രക്ഷപ്പെടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇതൊക്കെ കാണത്തുള്ളൂ. നിങ്ങളും വല്ലതും ചെയ്യുന്നത് ഇന്ന് ഞാൻ രക്ഷപ്പെട്ടാലേ ഉള്ളൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താ അനുസാരി തന്നെ? ഏ ഇൻഷാ അള്ളാ. ആ അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. ആടിനെയൊക്കെ അറുത്ത് കൊടുത്തോ കുഞ്ഞിന്? ഏ ആ എപ്പോഴാപ്പാ ദുവാ ചെയ്ത് ദുവാ ചെയ്ത് ഇപ്പൊ നല്ല സുഖപ്രസവവും കിട്ടി, നല്ല ഒരു ആൺകുട്ടി. എന്താ പേരിട്ടത്? ആ പേരിടണം. അപ്പം അവിടെയൊക്കെ പോയി. ആ എല്ലാം പവനെ പറയാതിരിക്കലാ നല്ലത്. ലൈവായതുകൊണ്ട് പള്ളിയുടെ സെക്രട്ടറി ആയിരുത്തി പറയാൻ പാടില്ലല്ലോ. കുട്ടികളെ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പേരിടുക. ഒന്നാമത് മധുരം കൊടുക്കുക, ബാങ്ക് കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കുക, മധുരം കൊടുക്കുക, പേരിടുക. എന്നാ മുടിയെടുക്കേണ്ടത്? ഏ കുട്ടിയുടെ മുടിയെടുക്കേണ്ടത് എന്നാ? എഴുപതിൻ്റെ എന്നാ? നാൽപ്പതിൻ്റെ എന്നാ? ആ സുബ്ഹാനല്ലാഹ്. ആരോടാപ്പാ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിതാബ് വായിച്ചിട്ട് ചോദിക്കുക, ലവൻ ലവൻ്റെ ആരാന്ന് ചോദിക്കുമ്പോൾ പറയണ പോലെ. സുബ്ഹാനല്ലാഹ്. പറ സലാത്ത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം പാപങ്ങൾ പൊറുക്കുന്ന ഒരു ദിക്ർ അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? കഷ്ടപ്പാടില്ലപ്പാ, എളുപ്പമുള്ള വഴിയാ, ചെയ്തൂടെ? മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജുമുഅ കഴിഞ്ഞതിന് ശേഷമാണിത് പറയേണ്ടത്. മൊബൈൽ താഴെ വേണോടാ? കസേര ഒടിഞ്ഞാണോ? ആ ഇൻഷാ അല്ലാഹ്. എന്നെ കാണാനില്ലട്ടാ. ആ നീ വരും, കുറേ ചങ്ങായിമാരെ കൊണ്ട് നീ ഇടയ്ക്കിറങ്ങി പോവായിരുന്നു. ഇന്ന് കൂടെയുള്ള ആരെയും കണ്ടില്ല. ശരി, അള്ളാഹു അജ്മലിൻ്റെ നമ്മുടെ ക്ലാസ് കേൾക്കാൻ വരുന്നവൻ്റെ കുഞ്ഞിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അള്ളാഹു ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പലരും രോഗം പിടിച്ച് കിടക്കുന്ന ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജുമുഅ ജുമുഅ കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും നൂറ് പ്രാവശ്യം ഈ ദിക്റ് പറഞ്ഞാൽ അവൻ്റെ ഒരു ലക്ഷവും മാതാപിതാക്കളുടെ ഇരുപത് ഇരുപത്തിനാലായിരം ദോഷങ്ങളും പൊറുക്കപ്പെടുമെന്ന് കിതാബുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പാപങ്ങൾ പൊറുക്കപ്പെടും നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും. നൂറ് പ്രാവശ്യം ഈ ദിക്റ് പറയണം ഇൻഷാ അല്ലാ. പോരാ, ഏതാ ദിക്റ്? സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. അത്രേ ഉള്ളൂ. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ വരേണ്ടത് ഒരേ വഴിയിലൂടെ, പോകേണ്ടത് മറ്റൊരു വഴിയിലൂടെ. ജുമാ കഴിഞ്ഞിറങ്ങിപ്പോകുമ്പോൾ ഒന്നീ കമ്മിറ്റിക്കാരുടെ അല്ലെങ്കിൽ ഇമാമിൻ്റെ ഇറച്ചി തിന്നോണ്ടാ പോണേ. നാളെ അത് ഒഴിവാക്കാം നമുക്ക്. നാളെ പള്ളിയിൽ നിന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോൾ ആ ജുമാ അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ, ഹജ്ജ് ഉംറയും ചെയ്ത പ്രതിഫലം ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധീകരിക്കുന്ന ജുമാസ്കരിച്ച ഇത് കഴിഞ്ഞിട്ട് ഒന്നേന്ന് ബിസ്മിയും പറഞ്ഞ് തുടങ്ങിക്കൊണ്ട് പോകാം. ചെരുപ്പിടുമ്പോൾ തുടങ്ങും പറക്കത്തിന്. അൽഹംദുലില്ലാ. രണ്ട് റക്അത്ത് നിസ്കരിച്ച് പാപം മുഴുവനും പുറത്ത് ഒന്നുമില്ല, ഇറങ്ങിപ്പോകുമ്പോൾ ഒന്നേന്ന് തുടങ്ങും. അതുകൊണ്ട് നാളെ ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി നൂറാകുമ്പോൾ നാസറിനം വീട്ടിലെത്തും ഇൻഷാ അല്ലാ. ഇങ്ങനെ ഒന്ന് കറങ്ങിയാൽ മതി കേട്ടാ. നിങ്ങളെ നിങ്ങളൊന്നിങ്ങനെ കറങ്ങിയാ ഒന്ന് കറങ്ങിയാൽ മതി. എന്താ നാസറണ്ണ? നാസർ ഒരുപാട് പേരുണ്ടല്ലേ ഇൻഷാ അല്ലാ. മൂന്നെണ്ണം ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ടല്ലേ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. അല്ലാഹു ആ ഒന്ന് ആകെ ഉള്ള രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. അള്ളാഹു അള്ളാഹു നിങ്ങളുടെ സന്തോഷം മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി തരുമാറാകട്ടെ. അപ്പം ഈ പറയുന്ന ഒരു ദിക്ർ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി നൂറ് പ്രാവശ്യം നാളെ പറയണം, അടുത്ത വെള്ളിയാഴ്ചയല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കൊല്ലത്തെ നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും കൂലി കിട്ടുന്ന ഒരു സൽക്കർമ്മം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പറ. റവാഹു അഹമ്മദ്, സാധാ കിതാബല്ല, ഇമാം അഹമ്മദ് തങ്ങൾ തൻ്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കൊല്ലത്തെ നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കഷ്ടപ്പാടൊന്നുമില്ല, വെള്ളിയാഴ്ച നേരത്തെ കുളിച്ച് പള്ളിയിലേക്ക് പോയി ഖുതുബ കേൾക്കുകയും ഖുതുബ കേൾക്കുകയും അങ്ങനെ വെള്ളിയാഴ്ച ദിവസം കുളിച്ച് നേരത്തെ പള്ളിയിൽ വന്ന് ഖുതുബ കേൾക്കുകയും ചെയ്താൽ മതി. ഒരു കൊല്ലം നിസ്കരിച്ചതും നോമ്പ് പിടിച്ചതിൻ്റെയും കൂലി അള്ളാഹു നിനക്ക് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വല്ല കഷ്ടപ്പാടുണ്ടോ? എന്തേ എന്താ പറഞ്ഞേ? വെള്ളിയാഴ്ച കുളിക്കണം. വെള്ളിയാഴ്ച കുളിച്ചിട്ട് ഇമാമ ഖുതുബ ഓതി.
ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഅ്ദുകും ലഅല്ലകും തദക്കറൂൻ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചാടി കയറണമെന്നല്ല പറഞ്ഞത്. വെള്ളിയാഴ്ച നീ കുളിച്ചിട്ട് നേരത്തെ നീ പള്ളിയിൽ വരണം. അൽഹംദുലില്ലാ, നീ പള്ളിയിൽ വന്നിട്ട് ആ ഖുതുബ നിങ്ങൾ ശ്രവിക്കണം. ആ ഖുതുബ ഉറങ്ങരുത്. പള്ളിക്കകത്തിരുന്ന് ഉറങ്ങാൻ എന്ത് രസമല്ല, ഖുതുബ ഓതുമ്പോഴും ഉറക്കം. ആ ഖുതുബ നീ കേൾക്ക്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ നിസ്കരിച്ചിട്ട് പോ. ഒരു കൊല്ലം നിസ്കരിച്ച പ്രതിഫലം, ഒരു കൊല്ലം നോമ്പ് പിടിച്ച പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ശ്രദ്ധിക്കണം, പെണ്ണുങ്ങൾക്ക് ജുമാ ഇല്ലെങ്കിലും പണ്ടുള്ളവർ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുമ്പോഴും ഖുതുബ ഓതുമ്പോഴും വീട്ടിൽ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കാറുണ്ടായിരുന്നു പണ്ടത്തെ ഉമ്മമാർ. ഇന്നൊന്നുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് എത്രയും ഉമ്മമാർ വെള്ളിയാഴ്ച മൈക്കിൽ എന്താ ഇന്ന് പ്രസംഗമില്ല എന്ന് ചോദിക്കും, എന്ത് പറ്റിയെന്ന്. അവരിങ്ങനെ നേരത്തെ വന്ന് കസേരയിട്ട് ഇങ്ങനെ ഇരിക്കും. പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്നതും പള്ളിയിൽ നിന്ന് ഖുതുബ ഓതുന്നതും അവരവിടെ ഇരുന്ന് കേൾക്കും. അവർക്ക് പള്ളി വരാൻ പറ്റിയില്ലെങ്കിലും എന്തേ ഈ പ്രതിഫലം അവർക്കും കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് നമ്മുടെ പെണ്ണുമ്പിള്ളമാർക്ക് അങ്ങനെയുള്ള ബോധമൊന്നുമില്ല. വെള്ളിയാഴ്ച എന്ത്, പെരുന്നാളെന്ത്, റമളാനെന്ത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ പാരായണം ചെയ്യണം. നമ്മളവിടെ എത്തി നിൽക്കണേ. സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ പാരായണം ചെയ്യ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജുമ രണ്ട് ജുമായ്ക്കിടയിലുള്ള പ്രകാശമാണ് സൂറത്തുൽ കഹ്ഫ് എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരു വെളിച്ചമാ നമ്മുടെ ജീവിതത്തിൽ, ഐശ്വര്യമാ, ഒരു പ്രകാശമാ. അവിടെ നിന്ന് പറയുന്നു, ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെയുള്ള നിന്റെ സർവ്വകാര്യങ്ങളുടെയും ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി. നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ നീ പേടിക്കണ്ട, നിന്റെ കുടുംബത്തിൻ്റെയും നിന്റെയും ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു നിനക്ക് കാവലായി നൽകുമെന്ന് നബിയിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന് അള്ളാഹു ഒരു സൈന്യത്തെ കൊടുക്ക. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കുണ്ടോ എഴുപതിനായിരം സൈന്യം? ഉണ്ടോ? തോക്കും മതം പിടിച്ചുകൊണ്ട് അഞ്ചാറോ പത്തോ പതിനഞ്ചോ ഇരുപതോ നൂറോ നൂറ്റമ്പതോ എണ്ണ കാണത്തുള്ളൂ. കൂടിപ്പോയാ ഒരു അയ്യായിരത്തിന് കൂട്ട്, അല്ലെങ്കിൽ ആ എത്ര കൂട്ട്. പക്ഷേ തോക്കും വേണ്ട, ഒന്നും വേണ്ട, അള്ളാഹുവിൻ്റെ സൈന്യം ഇറങ്ങും. ആരെ സംരക്ഷിക്കാൻ? സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തവനെ. വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും കൂടുതൽ സംഭവങ്ങളും ചരിത്രങ്ങളും വിശേഷിപ്പിക്കുന്ന, ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്ന ആ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന് എഴുപതിനായിരം കാവൽക്കാർ. അൽഹംദുലില്ലാ. ഇവിടത്തവനെ വെടിവെച്ചാ തീർന്നു പോവും, കാറ്റടിച്ചാ ഓടും.
അവനവൻ്റെ ജീവനക്കാരൻ വലുതൊന്നുമില്ലല്ലോ. പക്ഷേ അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് സംരക്ഷണമായി അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ. സൂറത്തുൽ കഹ്ഫ് നിർബന്ധമായിട്ടും കഴിഞ്ഞ വെള്ളിയാഴ്ച ഓതിയ ഓതിയില്ലേ എനിക്കറിയില്ല, പക്ഷേ ഇന്ന് നീ അതിൻ്റെ നന്മ പിടിച്ചു. അത് ഓതിയാ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് എൻ്റെ വഅദ് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യനും പഠിച്ചു. ഇനി ചെയ്തില്ലെങ്കിൽ അതിനടി വേറെയാ, ഇനി ചെയ്തില്ലെങ്കിൽ അതിന് വേറെ കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. യഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എഴുപതിനായിരം മലക്കുകളുടെ കാവലും അതുപോലെ അവരുടെ ദുആയും നമുക്കുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എട്ടാമത്തെ കാര്യം സൂറത്തു യാസീൻ വെള്ളിയാഴ്ച പാരായണം ചെയ്യണം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് നിന്റെയും നിന്റെ മരണപ്പെട്ടവരുടെയും പാപം പൊറുപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. വെള്ളിയാഴ്ച ദിവസം ഒരു യാസീൻ ഒന്നുമില്ലെങ്കിലും ആദ്യമായിട്ട് നിന്നെ കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് അത്തറും തേച്ച് മുടിയും ചീകി നിന്നെ പള്ളിയിലേക്ക് പറഞ്ഞുവിട്ട നമ്മുടെ ഉമ്മ കയ്യിൽ പിടിച്ച് ആദ്യമായി പള്ളിയിൽ കൊണ്ടുവന്ന് ഒതുവൊക്കെ എടുപ്പിച്ച് ചെരുപ്പൊക്കെ ഒരു സൈഡിൽ മാറ്റിവെച്ച് കൊണ്ടുവന്ന് അടുത്ത് പിടിച്ചിരുത്തി, മോനെ ഉറങ്ങല്ലേ എന്ന് പറഞ്ഞ് അടുത്ത് പിടിച്ചിരുത്തിയിട്ട് നേരെ സഫ് ശരിയാക്കി നിർത്തിപ്പിച്ച് കൂടെ നിർത്തി നമ്മളെ നമസ്കരിപ്പിക്കാൻ പഠിപ്പിച്ച നമ്മുടെ വാപ്പ, അവരെ നമ്മൾ മറന്നു പോകരുത്. അവർക്ക് വേണ്ടിയെങ്കിലും നമുക്കൊരു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാൻ കഴിയണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് കേട്ട് കളയുന്നതിലുപരി ഇൻഷാ അല്ലാ നാളെ ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് എല്ലാം കൂടെ കേട്ട് അവിയലാക്കി കളയാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഇൻഷാ അല്ലാ. ഒന്നാമത്തെ കാര്യം, സുബഹിക്ക് മുമ്പ് എന്തു പറയണം? സുബഹിക്ക് മുമ്പ് ഏതാ ദിക്ർ? ഏ അസ്തഗ്ഫിറുല്ലാ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈ മൂന്ന് പ്രാവശ്യം പറയണം. അത് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം എപ്പോഴെങ്കിലും സാമ്പത്തിക ഭദ്രത കിട്ടുന്നതിന് വേണ്ടി അല്ലാഹുമ്മ അഇനിനി ബിഫളിലിക അമ്മൻ സിവാക് വബിഹാലിക അൻ ഹറാമിക എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ പറയുക എഴുപത് പ്രാവശ്യം. ഈമാൻ കിട്ടി മരിക്കുന്നതിന് വേണ്ടി വെള്ളിയാഴ്ച അഞ്ചു പ്രാവശ്യം ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി യഹില വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബത്തൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അലീമി എന്ന് പറയുന്ന ഈ നാലു വരി ബൈത്ത് എൻ്റെ പ്രിയപ്പെട്ട ആ ഈ നാല് വരി ബൈത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എഴുതിയെടുക്കേണ്ടവരൊന്നുകൂടെ എഴുതിയെടുത്തു. ഓൺലൈനിൽ ഇരുന്നിട്ട് എഴുതുന്നവർ ഒന്നുകൂടെ വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരത്തിന് മുമ്പായി അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്ന് പ്രാവശ്യം പറയുക. രണ്ട്, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സാമ്പത്തികമായിട്ടൊരു ഭദ്രത നമുക്ക് ഉറപ്പാക്കാൻ നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ അഇനിനി ബിഫളിലിക അമ്മൻ സിവാക് വബിഹാലിക അൻ ഹറാമിക എന്ന് പറയുന്ന ഇത് എഴുപത് പ്രാവശ്യം ഈ ഒരു ദിക്ർ നിങ്ങൾ പറയുക. മൂന്ന്, ഈമാൻ കിട്ടിയുള്ള ഒരു മരണം, വെള്ളിയാഴ്ച ദിവസത്തിലെ മരണം കൊതിക്കുന്നവർ ഈ പറയുന്ന നാലു വരി ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹില വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അലീമി എന്ന് പറയുന്ന ഈ നാലു വരി ബൈത്ത് പാരായണം ചെയ്യുക. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ദോഷങ്ങൾ, ഒരു ലക്ഷം പാപം നിൻ്റെതും ഇരുപത്തിനാലായിരം പാപം നിന്റെ മാതാപിതാക്കളുടെയും പൊറുക്കപ്പെടണമെങ്കിൽ നൂറ് പ്രാവശ്യം ജുമുഅ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് പറയുക. അതുപോലെ തന്നെ ഒരു കൊല്ലത്തെ നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും കൂലി കിട്ടണമെങ്കിൽ കുളിച്ച് നേരത്തെ പള്ളിയിൽ വന്ന് ഖുതുബ കേൾക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാവല് ലഭിക്കാൻ, മലക്കുകളുടെ കാവല് നിനക്ക് ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ സംരക്ഷണം നിനക്ക് ലഭിക്കാൻ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം സൂറത്തു യാസീൻ ഓതാൻ നീ മറന്നു പോകരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ആ നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലർക്കും നമ്മുടെ ഈ ക്ലാസ് നടക്കുന്ന ഇത് ഏത് ഇത് യൂട്യൂബിലെ ഏത് ചാനലിലാണ് നടക്കുന്നത് എന്നറിയാത്തവരുണ്ട്.
കിട്ടാതെ ഒരുപാട് പേര് പ്രയാസപ്പെടുന്നവരുണ്ട്. നിങ്ങൾ അറിയുന്നവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്തുകൊണ്ട് അൽഹംദുലില്ലാ, വേറെ ഒന്നുമല്ല, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരുതിയിട്ട് ഒരു നല്ല ലക്ഷ്യത്തോടുകൂടി, ദുനിയാവിൻ്റെ വേറൊരു ചിന്തയുമില്ലാതെ നല്ല ലക്ഷ്യത്തോടുകൂടി, കാരണം പല പലർക്കും നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളിത് ജനങ്ങളിലേക്ക് എത്തിച്ച് അൽഹംദുലില്ലാ ഈ ക്ലാസ്സിലും നിങ്ങളും ദഅവത്തിൽ പങ്കാളികളാവ്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.